മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam 19-ാമത്തെ ദശകത്തിൽ 5ഉം 6ഉം ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയണത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. 5-ാമത്തെ ശ്ലോകം. തപോഭിരേഷാമതിമാത്രവർദ്ധിഭിഃ സ യജ്ഞഹിംസാ നിരതോപി പാവിതഃ പിതാപി തേഷാം ഗൃഹയാത നാരദ പ്രദർശിതാത്മാ ഭവദാത്മതാം യയൗ. കഴിഞ്ഞ ശ്ലോകത്തിൽ അത്യധികമായിട്ടുള്ള തപസ് ചെയ്തു. ആര്? പ്രചേതസ്സുകൾ. പ്രചേതസ്സുകൾ രുദ്രൻ്റെ ശിവൻ ഉപദേശിച്ചതായ രുദ്രഗീതം, ആ സ്തോത്രം ജപിച്ചുകൊണ്ട് 10,000 കൊല്ലം തപസ് ചെയ്തു വെള്ളത്തിൽ നിന്നിട്ട് എന്നാണ് പറഞ്ഞത്. അപ്പോൾ ക്രമത്തിൽ തപോഭിരേഷാം അതിമാത്രവർദ്ധിഭി ഏഷാം, ഇവരുടെ ഏഷ എന്നുള്ളതിൻ്റെ ഷഷ്ഠി ബഹുവചനാണ്. ഏഷാം ഇവരുടെ, അതായത് ഈ പ്രചേതസ്സുകളുടെ തപോഭിഹി തപസ്സുകളെ കൊണ്ട്, തപോഭിഹി ഏഷാം അതിമാത്രവർദ്ധിഭിഹി എന്ന പദം മുറിക്കുമ്പോൾ ഏഷാം തപോഭിഹി ഇവരുടെ തപസ്സുകളെ കൊണ്ട്, എങ്ങനെയുള്ള തപസ്സുകളാണ്? അതിമാത്രവർദ്ധിഭിഹി, അതിമാത്രം അത്യധികം വർദ്ധിച്ചു വരുന്നതായ തപസ്സുകൾ. അതായത് തപസ്സുകൾ എന്ന് പറഞ്ഞാൽ പല വിധത്തിലുള്ളതായ തപസ്സുകൾ. നേരത്തെ ധ്രുവന്റെ കാര്യത്തിൽ പറഞ്ഞ മാതിരി ഓരോരോ വിധത്തിൽ തപസ് ചെയ്യുക എന്നുള്ളത് ആണ്. അങ്ങനെ അതാണ് തപോഭിഹി എന്ന് പറയാൻ കാരണം. അതല്ലെങ്കിൽ 10 പേരുടെ തപസ്സാണ് എന്നുള്ള അർത്ഥത്തിലും ബഹുവചനം പ്രയോഗിക്കാം, തപോഭിഹി എന്ന ബഹുവചനം പ്രയോഗിക്കാം. എന്തായാലും ഇവരുടെ അതിമാത്രവർദ്ധിഭിഹി അത്യധികം വർദ്ധിച്ചു വന്നതായ തപസ്സുകൊണ്ട്, ശക്തി വർദ്ധിച്ചു വന്നതായ തപസ്സുകളെ കൊണ്ട്, ഏഷാം തപോഭിഹി ഇവരുടെ തപസ്സുകളെ കൊണ്ട്, സ യജ്ഞഹിംസാനിരതഃ അപി പിതാ അപി പാവിതഃ. സ യജ്ഞഹിംസാനിരതഃ പിതാ അപി, പിതാ അപി ആ പിതാവും, അതായത് അവരുടെ പിതാവായ പ്രാചീന ബർഹിസിന്റെ പുത്രന്മാരാണല്ലോ ഇവര്. അപ്പൊ ആ പിതാവും പാവിതഃ പാവനമാക്കപ്പെട്ടു, അദ്ദേഹത്തിനും കൂടി പുണ്യം സിദ്ധിച്ചു എന്നാണ്. എന്താ അദ്ദേഹത്തിന് പുണ്യം സിദ്ധിക്കാൻ കാരണം? അദ്ദേഹം നല്ല ആളായിട്ടാണല്ലോ പറയണത് അല്ലേ? വളരെ നല്ലതായിട്ടുള്ളൊരു പുത്രൻ ഉണ്ടായി എന്നൊക്കെയാണ് പറഞ്ഞത് പ്രാചീന ബർഹിസിനെ കുറിച്ച് പറഞ്ഞത്. ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ പുത്രന്മാര് അവരും വളരെ കേമന്മാരായിട്ടുള്ള പുത്രന്മാരാണ്. അപ്പൊ അങ്ങനെ എന്ത് ഈ അദ്ദേഹം കൂടി പാവിതനായി പവിത്രനാക്കപ്പെട്ടു എന്ന് പറയാൻ കാരണം അഭി എന്നുള്ള ശബ്ദം അതാണ്. അദ്ദേഹം കൂടി പുണ്യവാൻ ആക്കപ്പെട്ടു, പാവിതനാക്കപ്പെട്ടു എന്ന് പറഞ്ഞു. എന്താ ഈ അദ്ദേഹത്തിനെ കൂടി എന്ന് പറയാൻ കാരണം? അദ്ദേഹം നല്ല ആളായിരുന്നില്ലേ? ധാരാളം യാഗങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് അല്ലേ? ഇഷ്ടം പോലെ ധാർമ്മിക കർമ്മങ്ങൾ അനവധി ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിനെ കിഴക്കോട്ട് ഭൂമിയിൽ മുഴുവനെ അദ്ദേഹം ദർഭ വിരിച്ച് അങ്ങനെ അത്രത്തോളം ഭൂമി മുഴുവൻ മൂടത്തക്കവണ്ണമുള്ളതായ അത്ര യാഗങ്ങൾ ചെയ്തിട്ടുണ്ട് അദ്ദേഹം എന്ന് പറയണ്ടായി. അപ്പൊ പിന്നെ എന്താ ഈ അദ്ദേഹം കൂടി എന്ന് പറഞ്ഞാൽ? പക്ഷേ അതല്ല, മോക്ഷം കിട്ടാനുള്ളതായ ഉപായം ഈ യാഗാദികളൊന്നുമല്ല എന്ന് പറഞ്ഞാണ്. യജ്ഞഹിംസാ നിരതഃ അപി, യജ്ഞഹിംസയിൽ യാഗം ചെയ്യുമ്പോൾ യാഗപശുക്കളെ ഹിംസിക്കുക എന്നുണ്ട്. എന്ന് മാത്രമല്ല അനവധി ക്ലേശം സഹിക്കേണ്ടി വരും. അങ്ങനെ അനവധി ക്ലേശങ്ങൾ സഹിക്കുമ്പോൾ അനവധി ജന്തുക്കളെ യജ്ഞങ്ങൾ ധാരാളം അനവധി യജ്ഞം ചെയ്തു എന്നാണല്ലോ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ യജ്ഞങ്ങളിലൊക്കെ യജ്ഞഹിംസ ഉണ്ടായിട്ടുണ്ട്. പശുക്കളെ വധിക്കല്, പശുഹത്യ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ആ പാപം ഉണ്ടായിട്ടുണ്ട് അദ്ദേഹത്തിന് എന്നുള്ളതാണ്. ധാർമ്മികമായിട്ട് ദേവന്മാർക്ക് വേണ്ടി യാഗം ചെയ്തു എന്നുണ്ടെങ്കിലും ആ ഓരോ യാഗത്തിലും യജ്ഞപശുക്കളെ ഹിംസിക്കുന്നത് കൊണ്ടുള്ളതായ പാപം അദ്ദേഹത്തിനുണ്ടായിട്ടുണ്ട് എന്നാണ്. സ യജ്ഞഹിംസാ നിരതഃ പിതാ അപി, അപ്രകാരം യജ്ഞഹിംസയിൽ നിരതനായിട്ടുള്ള, എപ്പോഴും യാഗം ചെയ്തുകൊണ്ട് അങ്ങനെയാണ് അദ്ദേഹം ഉണ്ടായിട്ടുള്ളത്. അങ്ങനെയുള്ളതായ ആ പിതാവും പവിത്രനാക്കപ്പെട്ടു എന്നാണ് പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെയും കൂടിയും പാപങ്ങളൊക്കെ നശിച്ചു ഈ പുത്രന്മാരുടെ തപസ് കൊണ്ട് എന്നാണ്. പുത്രന്മാരുടെ തപസ് അച്ഛനും കൂടിയും ഗുണം കിട്ടി എന്നാണ്. അദ്ദേഹത്തിനെ കൂടി പിതാവിനെ കൂടി ആ പാപങ്ങളിൽ നിന്നൊക്കെ മോചിപ്പിച്ചു ഇവരുടെ തപസ് എന്നാണ് പറയണത്. സ യജ്ഞഹിംസാ നിരതഃ അഭി, അങ്ങനെയൊക്കെ ആയിരുന്നു എങ്കിലും യജ്ഞഹിംസയിൽ യാഗങ്ങളിലുള്ളതായ പശുക്കളെ ഹിംസിക്കുന്നതിൽ നിരതനായിരുന്നു എങ്കിലും ആ പിതാവ് കൂടി ഇവരുടെ തപസ്സുകൊണ്ട് പാവിതനായി തീർന്നു, പവിത്രനാക്കപ്പെട്ടു എന്ന് പറയുകയാണ്. പാവിതൻ എന്ന് വെച്ചാൽ ശുദ്ധീകരിക്കപ്പെട്ടവൻ എന്നർത്ഥം. പാവിതഃ തേഷാം പിതാ അപി, അവരുടെ പിതാവായ പ്രാചീന ബർഹിസ് കൂടി ആയി പുണ്യവാനായി തീർന്നു എന്ന് പറയുകയാണ്. അദ്ദേഹത്തിന് പിതാവിന് ഒരു മെച്ചം കൂടിയും കിട്ടുകയുണ്ടായി. അതായത് യാഗങ്ങൾ തുടർന്നില്ല പിന്നെ അദ്ദേഹത്തിനും കൂടിയും ഇവരുടെ പുണ്യം കൊണ്ട് പിതാവിനും കൂടി മോക്ഷം കിട്ടാൻ എന്താ കാരണം? വേറൊരു കാരണം കൂടി ഉണ്ട് എന്ന് പറയാണ്. ഗൃഹയാത നാരദ പ്രദർശിതാത്മാ, ഗൃഹയാത നാരദ പ്രദർശിതാത്മാ, ഗൃഹയാതനായ അദ്ദേഹത്തിൻ്റെ ഗൃഹത്തിൽ വന്നതായ, കൊട്ടാരത്തിൽ വന്നതായ നാരദ മഹർഷിയാൽ പ്രദർശിതമായ ആത്മാവോടുകൂടിയ ആത്മതത്വം, ആത്മാവിനെ അദ്ദേഹം കാണിച്ചു കൊടുത്തു. ആത്മാവിനെ കാണിച്ചു കൊടുക്കുക വെച്ചാൽ ആത്മതത്വം വേണ്ട വിധത്തിൽ പറഞ്ഞു കൊടുക്കുക. ഈ യാഗങ്ങളൊന്നുമല്ല മോക്ഷത്തിന് കാരണമായിട്ടുള്ളത് ആത്മജ്ഞാനം തന്നെയാണ്, ഭഗവാൻ തന്നെയാണ്. എൻ്റെ ആത്മാവിൽ എല്ലാവരുടെയും ആത്മാവിലുള്ളത് ഭഗവാൻ തന്നെയാണ് എന്നുള്ളതായ ആ ജ്ഞാനം, ആ ഭഗവത് ജ്ഞാനം, അതാണ് മോക്ഷത്തിന് കാരണമായിട്ട് തീരുന്നത്. ആ ജ്ഞാനം ഉണ്ടാവണമെന്നുണ്ടെങ്കിലോ ഭക്തി മാത്രമേ കാരണമാവുള്ളൂ. ഭക്തി കൊണ്ടാണ് വേണ്ടത് എല്ലാം സിദ്ധിക്കേണ്ടത്, അല്ലാതെ കണ്ട് യാഗം കൊണ്ടല്ല. യാഗം കൊണ്ട് നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്, യാഗം കൊണ്ട് മനഃശുദ്ധിയേ ഉണ്ടാവുള്ളൂ. യാഗാദി കർമ്മ ധർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നത് കൊണ്ട് കർമ്മം കൊണ്ട് ഒരിക്കലും മോക്ഷം കിട്ടില്ല. കർമ്മം കൊണ്ട് എപ്പോഴും മനസ്സിനെ ശുദ്ധി ചെയ്യാനാണ് കർമ്മങ്ങൾ. അത് കഴിഞ്ഞ് ആ ഭക്തി കൊണ്ടുണ്ടാവുന്നതായിട്ടുള്ള ജ്ഞാനം അതാണ് മോക്ഷത്തിലേക്ക് നയിക്കുക എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട്. അപ്പം അങ്ങനെ ആ നാരദനാൽ പ്രദർശിതമായ കാണിച്ചു കൊടുക്കപ്പെട്ട ആത്മജ്ഞാനത്തോടു കൂടിയതായ പിതാവ്, ആ പിതാവിനും അങ്ങനെ മോക്ഷം കിട്ടി എന്ന് പറയാണ്. ഈ യാഗങ്ങളൊക്കെ അനവധി ചെയ്ത് യാഗപശുക്കളെയൊക്കെ ഹിംസിച്ചിരുന്നു എങ്കിലും അദ്ദേഹത്തിന് ഒരു ഭാഗ്യം സിദ്ധിച്ചു. എന്താണ്? ഈ മക്കളുടെ തപസ്സിൻ്റെ ഫലമായിട്ട് ഈ നാരദ മഹർഷിക്ക് അദ്ദേഹത്തിൻ്റെ ഗൃഹത്തിൽ ചെന്ന് വേണ്ടതായ ഉപദേശങ്ങളൊക്കെ കൊടുക്കണം എന്ന് തോന്നി. അദ്ദേഹം യാഗാദികളൊക്കെ നിർത്തി ഭഗവാന്റെ ഭക്തിയിൽ ലയിച്ചും കൊണ്ടിരുന്നു. അദ്ദേഹത്തിന് മോക്ഷം കിട്ടി എന്നാണ് ഭാഗവതത്തിൽ പറയണത്. അങ്ങനെ ഭാഗവതത്തിൽ അത് പ്രത്യേകിച്ച് പറയുന്നുണ്ട്. ഈ പ്രചേതസ്സുകള് തപസ്സിന് പോയതായിട്ടുള്ള അവസരത്തിൽ നാരദൻ അദ്ദേഹത്തിൻ്റെ ഗൃഹത്തിൽ ചെന്ന്, കൊട്ടാരത്തിൽ ചെന്നിട്ട് വേണ്ട ഈ യാഗപശുക്കളെ മുഴുവൻ അങ്ങ് മരിച്ചു ചെല്ലുമ്പോഴേക്കും അവിടെ കാത്തിരിക്കുന്നുണ്ട് ഈ പശുക്കളൊക്കെ അങ്ങയെ ഹിംസിക്കാനായിട്ട്. എത്ര പശുക്കളെയാണ് അങ്ങ് യാഗത്തിൽ ഹിംസിച്ചിട്ടുള്ളത്, അവരൊക്കെ അങ്ങയെ ഹിംസിക്കാനായിട്ട് അവിടെ നോക്കിയിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ കർമ്മങ്ങൾ കൊണ്ട് അല്ല ഫലം, യാഗം കൊണ്ട് അല്ല മോക്ഷം കിട്ടുക. അവിടെ യാഗം കൊണ്ട് സ്വർഗപ്രാപ്തി ഉണ്ടാവുമായിരിക്കും. ആ സ്വർഗം അവസാനിച്ചു കഴിഞ്ഞാൽ പിന്നെയും ഭൂമിയിലേക്ക് തന്നെ വരണം. അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ ഇത്ര വളരെ പശുക്കളെ ഹിംസിച്ചിട്ടുള്ളത് കൊണ്ട് അദ്ദേഹത്തിന് ആ സ്വർഗപ്രാപ്തി തന്നെ ഉണ്ടാവുമെന്ന് നിശ്ചയില്ല, അവരൊക്കെ അവിടെ കാത്തിരിക്കുന്നുണ്ട് എന്ന് പറയുകയാണ്. അപ്പം അങ്ങനെ അതിൽ നിന്ന് വിരമിച്ച് ഈശ്വരഭക്തിയിൽ ലയിച്ചതായ അദ്ദേഹത്തിന് കൂടി, ആ പിതാവിനു കൂടി മുക്തി കിട്ടി എന്നാണ് ഈ ശ്ലോകത്തിൽ പറഞ്ഞത്. ഗൃഹയാത നാരദ പ്രദർശിതാത്മാ, ഗൃഹത്തിൽ വന്നതായ യാതനായ ഗമിച്ചതായ നാരദനാൽ പ്രദർശിതമായ കാണിക്കപ്പെട്ട ആത്മാവോടുകൂടി ആത്മതത്വത്തോടുകൂടിയ പിതാ അപി, അവരുടെ പിതാവും പാവിതഃ പാവിതനായി തീർന്നു എന്ന്. ഭവദാത്മതാം യയൗ എന്നിട്ടോ പാവിതനായിട്ട് പാപങ്ങളൊക്കെ നശിച്ചിട്ട് ഭവദാത്മതാം യയൗ അങ്ങയുടെ ആത്മാവിൻ്റെ അവസ്ഥയെ പ്രാപിച്ചു. ഭവദാത്മത അങ്ങയുടെ ആത്മാവ് എന്നുള്ളതായ അവസ്ഥ, ആത്മത ആത്മാവ് എന്നുള്ള അവസ്ഥ, ഭവദാത്മത അങ്ങയുടെ ആത്മാവ് എന്നുള്ള അവസ്ഥ, അതായത് അങ്ങയോട് ഏകത്വം പ്രാപിച്ചു എന്നാണ്. മോക്ഷപ്രാപ്തി എന്ന് വെച്ചാൽ അതാണ് ഭവദൈക്യം, ഭഗവതൈക്യം. അത് തന്നെയാണ് അദ്ദേഹത്തിനും പിതാവിനും സിദ്ധിച്ചു. ഭവദാത്മതാം ഗതഃ അങ്ങയുടെ ആത്മാവായി തീർന്നു, ആത്മാവ് എന്നുള്ള അവസ്ഥയെ പ്രാപിച്ചു, മുക്തി പ്രാപിച്ചു എന്ന് അർത്ഥം. അടുത്ത ശ്ലോകം. കൃപാബലേനൈവ പുരഃപ്രചേതസം പ്രകാശമാഗാ പതകേന്ദ്രവാഹന വിരാജിചക്രാദിവരായുധാംശുഭിർഭുജാഭിരഷ്ടാഭിരുദഞ്ചിതദ്യുതിഃ. ഇനി പ്രചേതസ്സുകൾക്ക് എന്തുണ്ടായി? ഇവർ തപസ്സിന് പോയ അവസരത്തിൽ നാരദൻ ചെന്നിട്ട് പ്രാചീന പരീക്ഷിത്തിന് വേണ്ട വിധത്തിൽ ഉപദേശങ്ങളൊക്കെ കൊടുത്തു, അദ്ദേഹത്തിനും മുക്തി ലഭിച്ചു എന്ന് പറഞ്ഞു. ഇനി പ്രചേതസ്സുകൾ എന്തുണ്ടായി? അവർ തപസ് ചെയ്തുകൊണ്ടിരുന്നു. അതായത് അവർക്ക് തപസ്സിൽ അങ്ങയുടെ ധ്യാനിച്ചു കൊണ്ടിരിക്കുന്നത് അതന്നെയായിരുന്നു സന്തോഷം എന്നുള്ളത് കൊണ്ട് ഭഗവാൻ പ്രത്യക്ഷപ്പെടാനായിട്ട് താമസിച്ചു എന്ന് പറഞ്ഞു. 10,000 കൊല്ലം തപസ് ചെയ്തതിന് ശേഷമാണ് അദ്ദേഹം പ്രത്യക്ഷപ്പെട്ടത്, ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടത്. എന്നാൽ ആ പ്രത്യക്ഷപ്പെട്ടിട്ട് എന്താണ് ഉണ്ടായത്? കൃപാബലേന ഏവ, കൃപാബലേനൈവ, കൃപാബലേന ഏവ, അങ്ങയുടെ കൃപ ഒന്നുകൊണ്ട് മാത്രം. അതായത് ഇവർക്ക് ഭക്തി ഉണ്ടാവുകൊണ്ട് ഭഗവാനെ കാണണമെന്നൊക്കെ അവർ കണ്ടുകൊണ്ടേയിരിക്കുകയാണ്. ഉള്ളിലെ ഭഗവാനെ തന്നെ ദർശിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള അവർക്ക് വേറെ ഒന്നും താല്പര്യമില്ല. പക്ഷേ ഈ തപസ് നിർത്തിയിട്ട് അവർ സർഗത്തിന് വേണ്ടി, സൃഷ്ടിക്ക് വേണ്ടിയിട്ടാണല്ലോ തപസ് ചെയ്തത് ആദ്യം തന്നെ. അപ്പോൾ അത് നടത്തണ്ടേ? അപ്പോൾ ഈ തപസ്സിൽ നിന്ന് അവരെ മോചിപ്പിച്ചിട്ടല്ലാണ്ട് നിവൃത്തിയൊന്നുമില്ല. അപ്പോൾ കൃപാബലേന ഏവ, അങ്ങയുടെ കൃപ കൊണ്ട് തന്നെ, ഒന്നുകൊണ്ട് മാത്രം, കൃപാബലേന ഏവ കൃപയുടെ ശക്തി കൊണ്ട് മാത്രം തന്നെ, പുരഹ പ്രചേതസാം, പ്രചേതസാം പുരഹ, പ്രചേതസ്സുകളുടെ മുൻപിൽ, പുരഹ മുൻപിൽ, പ്രകാശമാഗാഹ അങ്ങ് പ്രകാശത്തെ പ്രാപിച്ചു, ആഗാഹ ചെന്ന് പ്രാപിച്ചു, പ്രകാശം ആഗാഹ പ്രകാശത്തെ പ്രാപിച്ചു എന്ന് പറഞ്ഞാൽ പ്രത്യക്ഷനായി, അവരുടെ മുമ്പിൽ പ്രകാശിതനായി, അങ്ങ് സ്വയം പ്രകാശിച്ചു, പ്രത്യക്ഷമായിട്ട് പ്രകാശിച്ചു എന്നാണ്. എങ്ങനെയാണ് പ്രകാശിച്ചത്? അങ്ങ് പ്രത്യക്ഷനായത് ഏത് രൂപത്തിലാണ് എന്ന് പറയാണ്. പതകേന്ദ്രവാഹനഃ, പതകേന്ദ്രനായ പക്ഷിശ്രേഷ്ഠനായ വാഹനത്തോടു കൂടിയവനായിട്ട് ഗരുഡന്റെ മുകളിൽ ഇരുന്നു കൊണ്ട്, ഗരുഡന്റെ പുറത്ത് ഇരുന്നു കൊണ്ട് അങ്ങ് പ്രത്യക്ഷപ്പെട്ടു എന്നാണ്. പതകേന്ദ്രൻ, പതകഹ എന്ന് വെച്ചാൽ പക്ഷി എന്നർത്ഥം. പതകേന്ദ്രൻ പക്ഷിശ്രേഷ്ഠൻ, പക്ഷിശ്രേഷ്ഠനായ ഗരുഡൻ. ആ ഗരുഡനാകുന്ന വാഹനത്തോടുകൂടി അങ്ങ് പ്രചേതസ്സുകളുടെ മുൻപിൽ പ്രത്യക്ഷപ്പെട്ടു. പതകേന്ദ്ര വാഹനഃ, പതകേന്ദ്രനാകുന്ന വാഹനത്തോടു കൂടിയവനായി അങ്ങ് പ്രചേതസ്സുകളുടെ മുൻപിൽ പ്രത്യക്ഷപ്പെട്ടു. ഇനി ആ പ്രത്യക്ഷപ്പെട്ടതായ ഭഗവാനെ ഒന്നും കൂടിയും വർണ്ണിക്കുകയാണ്. വിരാജി ചക്രാദിവരായുധാംശുഭിർ ഭുജാഭിഹി അഷ്ടാഭിഹി ഉദഞ്ചിതദ്യുതിഹി. അഷ്ടാഭിഹി ഭുജാഭിഹി ഉദഞ്ചിതദ്യുതിഹി, ഉദഞ്ചിതമായ ദ്യുതിയോടുകൂടി, ദ്യുതി പ്രകാശം ശോഭ, ആ ഉദഞ്ചിതമായ ദ്യുതിയോടുകൂടി പ്രകാശിക്കുന്നതായിട്ടുള്ള ശോഭയോടുകൂടി തിളങ്ങിക്കൊണ്ട് വെളിച്ചം എല്ലാ ദിക്കിലും പരത്തിക്കൊണ്ട് ഉദഞ്ചിതമായ ദ്യുതിയോ ശോഭിക്കുന്ന പ്രകാശം, ദ്യുതി എന്ന് വെച്ചാൽ പ്രകാശം തന്നെ, ഉദഞ്ചിതമായ നാലുപാടും പ്രസരിക്കുന്നതായ പ്രകാശത്തോടുകൂടി പ്രകാശകിരണങ്ങളോട് കൂടിയിട്ട് എങ്ങനെ എന്തുകൊണ്ടാണ് പ്രകാശിക്കണത്? വിരാജി ചക്രാദി വരായുധാംശുഭിഹി, അംശുക്കളെ കൊണ്ട്, അംശുക്കള് കിരണങ്ങള് രശ്മികള്, എന്തിൻ്റെ രശ്മികള്? വരായുധ അംശുഭിഹി, വരങ്ങളായ ശ്രേഷ്ഠങ്ങളായ ആയുധങ്ങൾ, ഭഗവാന്റെ 8 കൈകളിലുമുള്ളതായ വിശിഷ്ടങ്ങളായ ആയുധങ്ങളെ കൊണ്ട് ശോഭിക്കുന്നവനായിട്ട് വിരാജി ചക്രാതിവരം, വിരാജിതങ്ങളായ ശോഭിക്കുന്നതായിട്ടുള്ള കൈകളിൽ ശോഭിക്കുന്ന ചക്രാതിവരം, ചക്രാദികളായ ശംഖചക്രം തുടങ്ങിയതായ ആയുധങ്ങൾ, ചക്രാദി വരായുധം, ശ്രേഷ്ഠങ്ങളായ ആയുധങ്ങൾ, കൈകളിൽ ശോഭിക്കുന്ന ശ്രേഷ്ഠങ്ങളായ ചക്രാദികളായ ആയുധങ്ങളോടുകൂടി അങ്ങനെയുള്ള 8 കൈകളായിട്ടാണ് ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടത് എന്നാണ്. ഭുജാഭിഹി അഷ്ടാഭിഹി, 8 കൈകളെ കൊണ്ട് ഉദഞ്ചിത ദ്യുതിഹി പ്രകാശിക്കുന്ന ശോഭയോടുകൂടി അങ്ങ് പ്രത്യക്ഷപ്പെട്ടു പ്രചേതസ്സുകളുടെ മുൻപിൽ. ആ വിരാജിക്കുന്നതായ ശോഭിക്കുന്ന ചക്രാദിവരങ്ങൾ, ചക്രം തുടങ്ങിയ ആദ്യം തുടങ്ങിയ ചക്രം തുടങ്ങിയ വരായുധങ്ങൾ, ശ്രേഷ്ഠങ്ങളായ ആയുധങ്ങൾ, വിരാജിക്കുന്ന ശ്രേഷ്ഠങ്ങളായ ആയുധങ്ങളെ കൊണ്ട് ഉദഞ്ചിത വരായുധ അംശുഭി, അവയിൽ നിന്ന് പ്രസരിക്കുന്നതായ അംശുക്കളെ കൊണ്ട്, കിരണങ്ങളെ കൊണ്ട്, കിരണങ്ങളോടുകൂടിയ അഷ്ടാഭിഹി ഭുജാഭിഹി, 8 കൈകളെ കൊണ്ട്, ഭുജാഭിഹി അഷ്ടാഭിഹി ഉദഞ്ചിതദ്യുതിഹി, ആ 8 കൈകളിൽ നിന്നും ഉള്ളതായ ഈ ആയുധങ്ങളുടെയൊക്കെ പ്രഭ അങ്ങനെ പരത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ളതായ രൂപത്തോടുകൂടി അങ്ങ് ഈ പ്രചേതസ്സുകളുടെ മുൻപിൽ പ്രത്യക്ഷപ്പെട്ടു എന്നാണ് ആ ശ്ലോകത്തിൻ്റെ അർത്ഥം. തപോഭിരേഷാമതിമാത്രവർദ്ധിഭി സയജ്ഞഹിംസാ നിരതോപി പാവിത പിതാപി തേഷാം ഗൃഹജാത നാരദ പ്രദർശിതാത്മാ ഭവദാത്മതാം യയൗ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
തപസ്സു മക്കൾക്കു കൊടുത്ത ശക്തിയാൽ മഖബലിപ്പാപമൊഴിഞ്ഞിതച്ഛനും അറിഞ്ഞിതാത്മന്റെ ഗുണത്തെ നാരദാൽ ലഭിച്ചു പിന്നെ തവ രൂപസാമ്യത.
കൃപാബലേനൈവ പുരപ്രചേതസം പ്രകാശമാകാ പതകേന്ദ്രവാഹന വിരാജിചക്രാദിവരായുധാംശുഭിർഭുജാഭിരഷ്ടാഭിരുദഞ്ചിതദ്യുതിഃ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
പരുന്തുമേലങ്ങുപവിഷ്ടനായി തഥാ കരങ്ങളെട്ടിൽ പ്രഭവീശിടുന്നതാം ചക്രാദി ദിവ്യായുധമായി ദയാപരൻ പ്രചേതസർ മുന്നിലഹോ വിളങ്ങി നീ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.